കാത്തുകാത്തിരുന്ന റമദാൻ നമ്മിലേക്ക് കടന്നു വന്നു അല്ലേ? വിശുദ്ധമായ റമദാനിലെ ഒന്നാമത്തെ പകലിലാണ് നമ്മളുള്ളത്. റമദാൻ അനുകൂലമാകണോ പ്രതികൂലമാകണോ? അനുകൂലമാകണം. ആ റമദാൻ അനുകൂലമാകണമെങ്കിൽ പത്ത് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകണം ഈ വിശുദ്ധ റമദാനിൽ. അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കണം. അതോടൊപ്പം റമദാനിൽ ഏറ്റവും കൂടുതൽ നാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പാപമോചനം എന്ന് പറയുന്നത്. നമ്മുടെ പാപങ്ങൾ എഴുതിയ ഏടുകൾ ഒരു സെക്കൻഡ് കൊണ്ട് മാലാകമാരോട് പടച്ചറബ് കരിച്ചു കളയാൻ പറയുമത്രേ. അതാർക്കാന്നറിയോ മഹാഭാഗ്യം? റമദാനിലെ അസുറിന് ശേഷം മനോഹരമായ ചെറിയ ഒരു ദിക്ർ ചൊല്ലുന്നവർക്കാണ്. ഇൻഷാ അള്ളാഹ് അതും പഠിക്കണം. നോമ്പ് തുറക്കുന്ന സമയത്ത് മനോഹരമായ പ്രാർത്ഥനക്കുത്തരമുള്ള സമയത്ത് ചൊല്ലേണ്ട പ്രാർത്ഥന അതും നമുക്ക് ഹൃദ്യമാക്കണം. അതോടൊപ്പം തന്നെ മനോഹരമായ ചോദ്യോത്തര സെഷനുണ്ട്. ഓരോ swabahul_khair സദസ്സിലും ഓരോ ചോദ്യം വിശുദ്ധ റമദാനിൽ നമ്മൾ ചോദിക്കും. ആ പദ്ധതിയിലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പഠിക്കുന്ന അറിവുകൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ കരുണക്കടലായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? വിശുദ്ധമായ റമദാനിലെ ആദ്യത്തെ ദിവസമാണ്. മനസ്സ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞൊരു അൽഹംദുലില്ലാ പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് സങ്കടങ്ങളൊക്കെ ഒന്ന് മറന്നു കളാന്നേ. എല്ലാ ഹൈറും ഷെറും അള്ളാഹു അല്ലേ തരുന്നത്. ആ റബ്ബ് റമദാനിലേക്ക് കടക്കാൻ നമുക്ക് ഭാഗ്യം തന്നില്ലേ? റമദാനിന് മുൻപ് നമ്മുടെ റൂഹ് പിടിച്ചില്ലല്ലോ തമ്പുരാൻ. മഹാഭാഗ്യല്ലേ? പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞ് മാഷാ അല്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് നല്ല എനർജറ്റിക്കായ ഒരു പ്രഭാതവും പ്രദോഷവും നൽകി പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ കാത്തു കാത്തിരുന്ന റമദാൻ കിട്ടി. മാഷാ അല്ലാ. റമദാൻ അനുകൂലമാകുന്നവരിൽ പടച്ചവനെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല. എന്താണ് റമദാനിലെ ലക്ഷ്യം? എന്താണ് ലക്ഷ്യം? തടി കുറക്കണം, ഗ്ലാമർ കൂട്ടണം, ഇതൊക്കെയാണോ? അല്ലെങ്കിൽ നല്ല കിടിലൻ ഫുഡ് ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കണം? നല്ല ഫുഡ് ഉണ്ടാക്കുന്നതിന് വിരോധമല്ല, തടി കുറയുന്നതിനും വിരോധമല്ല. പക്ഷേ ആത്യന്തികമായ റമദാനിൻ്റെ ലക്ഷ്യം അതൊന്നുമല്ല. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. തഖ്വ ഉണ്ടാകലാണ്, തഖ്വ ഉണ്ടാകലാണ്, ഹൃദയത്തിൽ പടച്ചോന് പേടിയുണ്ടാകലാണ് റമദാനിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടണം. റമദാൻ സുബ്ഹാനല്ലാഹ്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ആമീൻ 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 എന്നിങ്ങനെ മിമ്പറിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട് മുത്തുനബി തങ്ങൾ. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ എന്തപ്പോൾ പതിവില്ലാണ്ടൊരു ആമീൻ പെട്ടെന്ന് അങ്ങനെ പറയാൻ കാരണം? ഒന്നുമില്ല, ജിബ്രീൽ വന്ന് ദുആ ചെയ്തു. അതിലൊരു ദുആ എന്താണെന്നറിയോ? ആർക്കെങ്കിലും റമദാൻ കിട്ടിയിട്ട് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ നശിച്ചു പോട്ടെ. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ദ്വാരക്കുന്നതാരാ? ജിബ്രീലാണ്. ആമീൻ പറയുന്നതാരാ? ലോകത്തിൻ്റെ നേതാവ് സർവറേ ആലം സർക്കാർ ആലം നൂറേ മുജസ്സം മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, തങ്ങളാണ്. യാ അല്ലാ, ഹബീബായ തങ്ങൾ ആമീൻ പറഞ്ഞെന്തിനാ? റമളാൻ കിട്ടിയിട്ട് ഒരുത്തൻ്റെ പാപമല്ല പുറത്തു തന്നില്ല എങ്കിൽ, പൊറുപ്പിക്കാനുള്ള പരിപാടികൾ അവൻ നോക്കിയിട്ടില്ല എങ്കിൽ നശിച്ചു പോട്ടെ. അവനെക്കാളും വലിയ നാശത്തിലാരാണുള്ളത്? യാ അല്ലാഹ്, പടച്ച റബ്ബ് കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ വിശുദ്ധമായ റമളാൻ നമുക്ക് അനുകൂലമാകണം. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇത് ഖുർആനിൻ്റെ മാസാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ആയത്തോതി പറഞ്ഞു തന്നു അല്ലേ? ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഇത് ഖുർആനിൻ്റെ മാസാണ്, ഖുർആൻ ഇറങ്ങിയ മാസാണ്. ആ ലൈലത്തുൽ ഖദർ ഉള്ളത് ഈ റമളാനിലാണ്. മുൻപൊരു നബിമാർക്കും കൊടുക്കാത്തത്ര മനോഹരമായ റമളാൻ നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നില്ലേ? തന്നു. ഈ റമളാനിനെ ഹൃദ്യമായി കൊണ്ട് നടക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പത്ത് കാര്യങ്ങൾ, പത്ത് കാര്യങ്ങൾ ഈ റമളാനിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയാൽ റമളാൻ നമുക്ക് അനുകൂലമാകും ഇൻഷാ അള്ളാഹ്. അള്ളാഹുവേ, ഈ പത്തും ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ഭംഗിയായി കൊണ്ടു നടക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. വേഗം പഠിക്കല്ലേ പത്തെണ്ണം. ഒന്നാമത്തേത് എന്താ? ഒന്നാമത്തേത് അസ്സലാഹ് ലിവഖ്തിഹ, കൃത്യസമയത്ത് നിസ്കരിക്കുക. കൃത്യസമയത്ത് നിസ്കരിക്കുക. കൃത്യസമയത്ത് എന്ന് പറഞ്ഞാൽ കലാ ആയി പോകലല്ല, അതെന്തായാലും കലാ ആകാൻ പാടില്ല. കൃത്യസമയം ബാങ്ക് വിളിച്ചാൽ ഉടനെ നിസ്കരിക്കാനുള്ള പണികൾ നോക്കുക. അതായത് ലുഹറിൻ്റെ ബാങ്ക് വിളിച്ചു, അപ്പോൾ പണിയും കാര്യങ്ങളും തിരക്കൊക്കെയാണ്. ഇനിയിപ്പോൾ അസറിൻ്റെ സമയത്തിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് നിസ്കാര കുപ്പായിട്ട് നമ്മൾ കയറും. ആ നിസ്കരിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ അസർ ബാങ്കും വിളിക്കും. പിന്നെ നിസ്കാരം അസറിനോടൊപ്പം അസറും കൂടെ നിസ്കരിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കാന്നുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ നമ്മുടെ ഒരു ഒരു എപ്പോഴും പതിവായി ചെയ്യുന്നൊരു പരിപാടി. അവർ നിസ്കരിക്കാത്തവരെ പോലെയാണെന്നല്ലേ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. يا الله, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശാണ്. നിസ്കരിക്കാത്തവർക്കല്ല, നിസ്കരിക്കുന്നവർക്ക് നാശാണ്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അശ്രദ്ധരാണ് നിസ്കാരത്തിൽ. യാ അല്ലാഹ്, നിസ്കരിക്കാത്തവരെ കുറിച്ച് ഒരു ഡയലോഗില്ല, അവർ ഓൾറെഡി നശിച്ചു. ഇത് ഇത് നിസ്കരിക്കുന്നവർക്ക് നാശമുണ്ട്. എങ്ങനെയുള്ള നിസ്കാരം, എങ്ങനെയുള്ള നിസ്കാരം! യാ അല്ലാഹ്, വൈലെന്ന് പറയുന്ന നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ അവരാണ്. കാരണം അവർ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അശ്രദ്ധരാണ്. ചിലപ്പോൾ നിസ്കരിക്കുന്നുണ്ടാവും, ശ്രദ്ധയില്ല. ആർക്കോ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലായി അത് മാറാൻ പാടില്ല. അള്ളാഹു കാത്ത് രക്ഷ കിട്ടിയ. അമ്മ ഒന്നാമത്തേത് ഒന്നാമത്തേത് നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് നിർവഹിച്ചാൽ റമളാൻ നമുക്ക് അനുകൂലമായേക്കാം. രണ്ടാമത്തേത് അള്ളാഹുവിൽ വിനയാന്വിതനായി മാറുക. അള്ളാഹുവിനോട് വിനയത്തോടെ ചോദിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, പാതിരാവിൻ്റെ യാമങ്ങളിൽ എഴുന്നേറ്റിരിക്കണം. ആ പ്രത്യേകിച്ച് റമളാനിൽ അള്ളാഹു ഇങ്ങനെ നമ്മളോട് ചോദിക്കുന്ന സമയമാണ്, ആരാണ് എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്?
ചോദിച്ചാൽ തരുന്നവനാണ് റബ്ബ്. എന്ത് ചോദിച്ചാലും തരും റബ്ബുന, എന്തും തരും. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എത്രയെത്ര മോശം മനുഷ്യരാ നമ്മളൊക്കെ, പാപികളാണ് നമ്മൾ, ദോഷികളാണ്, ന്യൂനതകളേറെയുള്ളവരാണ് അല്ലേ? നമ്മുടെ ഒരു ചെറിയ പാപമെങ്ങാനും എടുത്തിട്ട് പടച്ച റബ്ബ് നമ്മളെ ശിക്ഷിക്കാൻ നോക്കുകയാണെങ്കിൽ, നമ്മളെ വിചാരണക്ക് എടുക്കുകയാണെങ്കിൽ ഈ ഭൂമി തന്നെ നമ്മളെ വിഴുങ്ങിക്കളയും. അത്ര അതിന് അർഹരാണ്. എന്നിട്ടും പടച്ചോൻ വെച്ചിട്ടിരിക്കണില്ലേ? അത്ര നമ്മൾ ഇഷ്ടമാണ് അള്ളാക്ക്, അത്ര നമ്മൾ ഇഷ്ടമാണ് അള്ളാക്ക്. ആ റബ്ബിലേക്ക് വിനയാന്വിതരായി പോണം. രണ്ട് കാര്യങ്ങൾ കൊണ്ട് വിനയാന്വിതരാകണം. ഒന്ന് ഖുർആൻ പാരായണമാണ്, രണ്ടാമത്തേത് ദുആയാണ്. അദ്ദുആ അത് അത് മുഅ്മിനിൻ്റെ ആയുധമാണ് മക്കളെ, മുഅ്മിനിൻ്റെ ആയുധമാണ് ദുആ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ആരെ പേടിക്കാൻ, ഒരു ശൈത്വാനെയും പേടിക്കണ്ട, ഒരു മനുഷ്യനെയും പേടിക്കണ്ട, ഒരു ജിന്നിനെയും പേടിക്കണ്ട, ഒരുത്തനെയും ഒരുത്തനെയും ഭയപ്പെടണ്ട. അദ്ദുആ അത് അത് സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ ആയുധമാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ കരഞ്ഞുകൊണ്ട് റമദാനിൻ്റെ രാത്രികളിൽ ഒറ്റയ്ക്കിരുന്നിട്ട് നിങ്ങൾ പടച്ചോനൊന്ന് വിളിക്ക്, യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ. അവൻ ചേർത്ത് പിടിക്കും നിങ്ങളെ, അവൻ ചേർത്ത് പിടിക്കും നിങ്ങളെ. യാ റബ്ബന, ഈ വിശുദ്ധമായ റമദാനിൽ നിന്റെ ചേർത്ത് പിടിക്കലിലൊരു ഭാഗമാകാൻ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. അതുപോലെ ഖുർആൻ പാരായണം, ധാരാളം ഖുർആൻ ഓതുക. ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും ഭാഗ്യം കിട്ടവരാരാന്നറിയോ? അള്ളാഹിൻ്റെ മഹാരഥന്മാർ പറയാ, റമദാൻ കിട്ടിയിട്ടൊരു ഹത്തുമ് തീർക്കാൻ പറ്റാത്തവർ ഏറ്റവും ഏറ്റവും ഭാഗ്യം കെട്ടവരാണെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ അയിമ്മത്തുകൾ പഠിക്കാൻ പഠിപ്പിക്കാൻ ഒരു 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 ഹത്തുമെങ്കിലും തീർക്കണ്ടേ തീർക്കണ്ടേ? അതായത് ഇപ്പോൾ മെൻസ്ട്രൽ പീരീഡൊക്കെ ആണെങ്കിൽ അതിനുശേഷമുള്ള സമയം കുറച്ച് കൂടുതൽ ഓതിയിട്ട് റമദാൻ തീരുന്നതിന് മുൻപ് ഒരു ഹത്തുമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് തീർക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കഴിയുന്നവരൊക്കെ ഹത്തും ഏറ്റെടുക്കണം ഇൻഷാ അള്ളാഹ്. നമുക്ക് റമദാനിൻ്റെ അവസാനത്തെ ദിവസം, അവസാനത്തെ രാത്രിയിൽ അതിങ്ങനെ ഹത്തുമ് ആ ഹത്തുമ് മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. പടച്ച റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ഖുർആൻ ഓതുക. ഖുർആൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ, ഖുർആൻ നിങ്ങളെ കൈവിടില്ല. നിങ്ങൾ ഖുർആനിനെ ചേർത്ത് പിടിച്ചാൽ, ഖുർആനിനെ സ്നേഹിച്ചാൽ ആ ഖുർആൻ നിങ്ങൾക്ക് അനുകൂലമായി വന്ന് സാക്ഷി നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ മഹനീയ ഭാഗ്യം നീ നൽകണേ തമ്പുരാനെ. മൂന്നാമത്തേത് അവൻ്റെ റഹ്മത്തിൽ ആശ മുറിയാതിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹിൻ്റെ റഹ്മത്ത്. ഒരിക്കൽ ഒരു കുട്ടി ഇങ്ങനെ വഴിതെറ്റി പോവാണ്. ആ കുട്ടി ഇങ്ങനെ വഴിതെറ്റി ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആ കുട്ടീനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉമ്മ ഓടി വന്നിട്ട് ഉമറിൻ്റെ കയ്യങ്ങ് തട്ടി മാറ്റിയിട്ട് ആ കുഞ്ഞിനെ ഇങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, സഹാബാ സഹാബാ, ആ ഉമ്മക്ക് കുഞ്ഞിനോട് സ്നേഹമുണ്ടോ സഹാബ? ബലായ റസൂലല്ലാ. എന്ത് ചോദ്യാ നബിയെ, ഉമ്മാക്ക് കുഞ്ഞിനോട് സ്നേഹം ഉണ്ടാവൂലേ? ഉണ്ടാവും നബിയെ, തീർച്ചയായിട്ടും ഉണ്ടാവും. എന്നാലേ ആ ഉമ്മക്ക് കുഞ്ഞിനോടുള്ളതിനേക്കാൾ സ്നേഹം നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങളോട് നിങ്ങളുടെ നാഥനുണ്ട്. അള്ളാഹുവിന് നിങ്ങളെ അത്രമേൽ ഇഷ്ടമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്.
ഉമ്മ നമ്മുടെ പൊന്നുമ്മല്ലേ, നമ്മുടെ പൊന്നുമ്മ. ഉമ്മാനേക്കാൾ നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നത് ആരാ? അള്ളാഹുവാ, അള്ളാഹുവാ. ആ തമ്പുരാൻ്റെ അനുഗ്രഹത്തിൽ, അവൻ്റെ റഹ്മത്തിൽ, കാരുണ്യത്തിൽ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുതേ. അള്ളാഹിൻ്റെ കാരുണ്യം, അള്ളാഹിൻ്റെ കാരുണ്യം. റഹ്മാൻ റഹ്മാൻ റഹീം റഹീം എന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന നാഥനായ തമ്പുരാൻ്റെ മുമ്പിലേക്ക് വിനയാന്വിതരായി യാ റഹ്മാനു യാ അള്ളാ, യാ റഹീമു യാ അള്ളാ. ഓരോ കർമ്മവും ചെയ്യുമ്പോഴും ന്യൂനതകളേറെയുണ്ടെന്നുള്ള ബോധ്യം എനിക്കുണ്ടല്ല, എന്നാലും നിൻ്റെ കാരുണ്യം, നിൻ്റെ കാരുണ്യം, ആ കാരുണ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് റബ്ബേ എന്ന ബോധ്യത്തിലായിരിക്കണം ഓരോ കർമ്മവും ചെയ്യേണ്ടത്. അള്ളാഹു റമദാൻ അനുകൂലമാക്കുമാറാകട്ടെ. നാലാമത്തേത് സക്കാത്ത് കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് റമദാനിൽ മാത്രമല്ല, റമ തീരെ റമദാനിൽ കൃത്യമായിട്ട് നമ്മളത് കൊടുക്കാനുള്ള പരിപാടികൾ കഴിയുമെങ്കിൽ റമദാനിലേക്ക് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി റമദാൻ കഴിഞ്ഞിട്ടാണ് സക്കാത്തിൻ്റെ ടൈം വരുന്നതെങ്കിൽ കുറച്ച് നേരത്തേക്ക് റമദാനിൽ കൊടുത്താൽ അതിന് പ്രത്യേകതയുണ്ട് എന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റമദാനിൽ അതിൽ കൂടുതൽ സൂക്ഷ്മത പാലിക്കുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടാ? എന്താ സക്കാത്ത് എന്ന് പറഞ്ഞ് ഇരുപത്തേഴാം രാവിലെ ഏതെങ്കിലും പാവപ്പെട്ടവനെ വിളിച്ചിട്ട് അഞ്ചും പത്തും നൂറും ഒക്കെ കൊടുത്താൽ അത് സക്കാത്താവൂല. കൃത്യമായി കണക്ക് കൃത്യമാക്കിയിട്ട് രണ്ടര ശതമാനം നിൻ്റെ സമ്പത്തിൻ്റെ സക്കാത്ത് കൊടുക്കണം. അത് നിർബന്ധ ബാധ്യതയാണ്. അല്ലെങ്കിൽ ആ സമ്പത്ത് ഹറാമായി പോയി മോനെ. ആ ഹറാമ് കഴിച്ചിട്ട് കുടുംബത്തിൽ എത്ര പേര് എത്ര പേര് കഴിയുന്നുണ്ട്. നമ്മുടെ മക്കളടക്കം സക്കാത്ത് കൊടുക്കാത്ത എത്ര പേര് എത്ര പേര് ജീവിതം അള്ളാഹുവിൻ്റെ റഹ്മത്തിലല്ലാതായി പോയവരുണ്ട്. എന്തിനാ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞത്? എപ്പോഴും സ്വതക്ക ചെയ്യാനും കൂടെയാണ്. ആ ഖുർആനിൽ പറയുന്നില്ല എന്തിനാ നിസ്കാരം, എന്തിനാ നിസ്കാരം, എന്തിനാണ്? ലിദിക്കിരി, എന്നെ ഓർക്കാനാണ് നിസ്കാരം എന്ന് പറഞ്ഞാൽ അപ്പോൾ നിസ്കരിക്കുമ്പോൾ മാത്രം അള്ളാനെ ഓർത്താൽ മതി എന്നാണോ? അല്ലല്ല, നിസ്കരിക്കുമ്പോൾ നിങ്ങൾ അള്ളാനെ ഓർക്കുന്നതിലൂടെ എപ്പോഴും അള്ളാനെ ഓർത്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ സക്കാത്ത് നിങ്ങൾ നിർബന്ധമായി ഒരു കൊല്ലത്തിൽ കൊടുക്കുന്നതോടെ എപ്പോഴും പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. റമദാനിൽ കൂടുതൽ സക്കാത്തിൻ്റെ കാര്യത്തിൽ കൃത്യത വരുത്തിയാൽ നമുക്ക് റമദാൻ അനുകൂലമായി തീരും. അഞ്ചാമത്തേത് എല്ലാ ദിവസവും സ്വതക്ക ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ ദിവസവും. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഹേ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യണേ, ആകാശത്തിൻ്റെ അധിപൻ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഏയ്, നിങ്ങളുടെ കയ്യിലുള്ളത് കയ്യിലുള്ളത് പാവപ്പെട്ടവർക്ക് കൊടുക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് കൊടുക്ക്. റമദാനിൽ ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസവും ഓരോ രാത്രിയിലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന തുക മാറ്റിവെക്കുക. അന്നന്ന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ നെയ്യത്തിൽ മാറ്റിവെക്കുക, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക്, അല്ലെങ്കിൽ നന്മയ്ക്ക് മാറ്റിവെക്കുന്നു എന്നുള്ള ബോധ്യം. എന്നിട്ട് അവസാനം ഒരുമിച്ച് കൊടുക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ RAZA VLOGZZ ടീമിൻ്റെ ഒരു പദ്ധതിയുണ്ട്. വിശുദ്ധ റമദാനിൽ കുറേ ആളുകൾക്ക് നമുക്ക് കിറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശുദ്ധ റമദാനിൽ നിയ്യത്താക്കിയിട്ടൊരു ഹദിയ നിങ്ങൾക്കതിലേക്ക് അയക്കാവുന്നതാണ്. അത് തീർച്ചയായും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ചെന്നെത്തുക തന്നെ ചെയ്യും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറാമത്തേത് ജാരിയായൊരു സ്വതക്ക റമദാനിൽ ചെയ്യുക. ആ ജാരിയായ സ്വതക്ക എന്ന് പറഞ്ഞാൽ അത് കാലാകാലം നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. ആ കയ്യ ഒരു ഒരു കിണർ കുഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരുപാട് പാവപ്പെട്ട ആളുകളിങ്ങനെ തിങ്ങിപ്പാർക്കുന്നിടത്തൊരു ഒരു പൈപ്പ് ഫിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ പള്ളിയിലേക്ക് ഒരു ഒരു മുസല്ലയുടെ സ്ഥലം ഹദിയ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിരന്തരം നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന എന്തെങ്കിലും ഒരു അമല് റമദാനിൽ ചെയ്തു വെക്കണേ, അത് റമദാനിൻ്റെ സ്വീകാര്യതയ്ക്ക് ഉത്തമമാണെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഏഴാമത്തേത് നോമ്പ് തുറപ്പിക്കുക. നോമ്പ് തുറപ്പിക്കുക. നോമ്പ് തുറപ്പിക്കാറുണ്ട്, നമ്മൾ തുറക്കാൻ വേണ്ടി ഓടാറുണ്ട്. നോമ്പ് തുറപ്പിക്കൽ മൻഫത്തുറ സ്വാഇമൻ, ആരെങ്കിലും നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് തുറപ്പിച്ചവൻ്റെ, നോമ്പ് തുറപ്പിക്കപ്പെട്ടവൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം ഇവനുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അവന് നരകത്തിൽ നിന്ന് മോചനുണ്ട്, നരകം അവന് തൊടൂല നോമ്പ് തുറപ്പിച്ച മനുഷ്യനെ. സുബ്ഹാനക യാ റബ്ബി, സുബ്ഹാനക. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു റമളാനിൽ ഒരു മനുഷ്യൻ നോമ്പ് തുറപ്പിച്ചാൽ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം ആ നോമ്പ് തുറപ്പിച്ചവന് വേണ്ടി ദുആ ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിച്ചു നോക്കിയേ, ലൈലത്തുൽ ഖദർ എന്നാന്ന് പോലും കൃത്യം നമുക്കറിയില്ല. ആ രാത്രിയിൽ മലക്കുകളുടെ നേതാവായ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മെക്കാൾ ഭാഗ്യമുള്ളവർ മറ്റാരാണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എട്ടാമത്തേത്, അല്പം ദീൻ, ഓരോ ദിവസവും ദീൻ പഠിക്കുക, ആ ഖുർആൻ പഠിക്കുക, ഹദീസ് പഠിക്കുക, ദീനിനോടടുക്കുക. ഏറ്റവും കൂടുതൽ ഗുണമുള്ളൊരു കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വബാഹുൽ ഖൈറിൽ നിങ്ങൾ പങ്കെടുക്കുന്നില്ലേ? യാ അല്ലാ, ഇതൊരു ദിവസം നമുക്കിതിൻ്റെ വില മനസ്സിലാകാനായിട്ടാണ്. ആ മരിച്ചു ചെല്ലുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ഇങ്ങനെ ഭാരം തൂങ്ങി നിൽക്കുന്നത് എവിടെ നിന്നത്? യൂട്യൂബിൽ കുറച്ചു നേരം swabahul_khair കണ്ടതാ റമദാൻ മാസത്തിൽ. യാ അല്ലാ, കാരണം ഇൽമാണ് പഠിക്കുന്നത്, ദിക്റാണ് ചൊല്ലുന്നത്, അള്ളാഹുവിൻ്റെ ഇൽമിൻ്റെ മജ്ലിസിലാണ് വിശുദ്ധ റമദാനിൽ ഇരിക്കുന്നത്. ഇതിനേക്കാൾ മഹത്വം എന്തിനാണ് സഹോദരങ്ങളെ? യാ റബ്ബന, യാ റബ്ബന, യാ റബ്ബന, എത്ര വലിയ മഹാഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്നും swabahul_khair പങ്കെടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ എല്ലാ ഗ്രൂപ്പുകളിലേക്ക്, നാമുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഇത് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കാരണം ഒരാളിത് കാണാൻ കാണാനിടയായാൽ അതിൻ്റെ കൂടെ പ്രതിഫലം നമുക്കല്ലേ, നമുക്കല്ലേ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ റമദാനിലെ ഓരോ ദിവസവും അല്പം ഇൽമെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക, ജീവിതത്തിൽ അത് അന്വർത്ഥമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒമ്പതാമത്തേത്, എല്ലാ ദിവസവും റമദാനിൽ കുറച്ച് നേരം കുടുംബത്തോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുക. അത് നോമ്പ് തുറക്കാനാണെങ്കിലും അല്ലെങ്കിൽ രാത്രിയിൽ ഭക്ഷണം കഴിക്കാനാണെങ്കിലും കുറച്ച് നേരം കുറച്ച് നേരം കുടുംബത്തോടൊപ്പം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുക. അവരോട് നല്ലത് പറയുക, അവരുടെ സങ്കടങ്ങൾ കേൾക്കുക, പരസ്പരം ഇരുന്ന് ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് വെറുതെ അല്ല, ഇല്ലേ? നമ്മുടെ ഉമ്മയുടെ അടുക്കൽ ഏ അതുപോലെ ഭാര്യയുടെ മക്കളുടെ അടുക്കലൊന്ന് ഇരുന്നിട്ട്, ഉപ്പയുടെ അടുക്കലൊക്കെ ഒന്ന് ഇരുന്നിട്ട് അവരെ ഒന്ന് സന്തോഷിപ്പിക്കുക. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. റമദാൻ അനുകൂലമാകാനുള്ള ഒരു ഒരു കാരണമായി മഹാരഥന്മാർ ഇതിനെ എണ്ണുന്നുണ്ട്. പത്താമത്തേത്, ഈ പറഞ്ഞ അമലുകൾ ഈ പറഞ്ഞ അമലുകളൊന്നും സ്വീകരിക്കൂല ഈ പത്താമത്തേത് കൃത്യമായില്ലെങ്കിൽ. അതേതാ? അത് കുടുംബ ബന്ധം ചേർക്കലാണ്. ആ കുടുംബബന്ധം ചേർക്കാതെ കുടുംബബന്ധം മുറിച്ചു നിൽക്കുന്ന മനുഷ്യനാണോ നീ കോടിക്കണക്കിന് ഹജ്ജ് ചെയ്താലും കോടിക്കണക്കിന് ഉംറ ചെയ്താലും കോടിക്കണക്കിന് നിസ്കരിച്ചാലും കോടിക്കണക്കിന് നോമ്പ് പിടിച്ചാലും അള്ളാഹുവിനത് വേണ്ട മോനെ. പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം പോലും ഈ ഖൗമിനില്ല. ആ കുടുംബ ബന്ധം മുറിക്കുന്നവർക്കില്ല. അതുകൊണ്ട് തന്നെ റമദാൻ നോമ്പിൽ നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ മൂത്താപ്പായും കൊച്ചാപ്പായും എളിയുമായും എളാപ്പായും ഒക്കെ ഉണ്ടാവും, നമ്മളോട് മിണ്ടുന്നില്ല. ശരി, നമ്മളങ്ങോട്ട് മിണ്ടുക, നമ്മളങ്ങോട്ട് മിണ്ടാന്നേ, അവർ മിണ്ടോ മിണ്ടാതിരിക്കുക ചെയ്യട്ടെ, അത് അവരും അള്ളാഹും തമ്മിലായിക്കോളും. നമ്മൾ അങ്ങോട്ട് വിളിച്ച് മിണ്ടിയാൽ നമ്മുടെ കാര്യം കഴിഞ്ഞു, നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ റമദാൻ നമുക്ക് അനുകൂലമാക്കിയെടുക്കണം. അതല്ലേ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞത് എന്തിനാ? ഈ റമദാൻ കിട്ടിയിട്ടൊരു മനുഷ്യൻ അവൻ്റെ പാപങ്ങൾ പൊറുപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവനേക്കാൾ അവനേക്കാൾ വലിയ നിർഭാഗ്യവാൻ ആരാണല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നില്ല, അവൻ നശിച്ചു പോട്ടെ എന്നാണ് ജിബ്രീൽ ദുആ ചെയ്തത്. ആമീൻ പറഞ്ഞത് ലോകത്തിൻ്റെ നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാലേ റമദാനിലെ ഓരോ അസുറിന് ശേഷവും നമുക്ക് ചൊല്ലണം ഇൻഷാ അല്ലാഹ് കുറച്ച് ദിക്റുകൾ അല്ലേ? റമദാനിലെ എല്ലാ അസുറിന് ശേഷവും ഈ ദിക്ർ ഒരു തവണയെങ്കിലും ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ എന്താ സംഭവിക്കാന്നറിയോ? നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിൽ കാണാം, വവറദ അന്ന മൻ ഖറഅ ഹാദൽ ഇസ്തിഗ്ഫാർ ബഅദ അൽ അസ്ർ ഫീ കുല്ലി യൗമിൻ മിൻ റമദാൻ ഔ ഹദ്ദാഹു ഇലാ മലക്കൈനിൽ മുഅക്കലൈൻ ബികിതാബത്തി അഅമാലിഹി. സുബ്ഹാനല്ലാഹ്. ഒരു ഒരു മനുഷ്യൻ ഈ ദുആ, ഈ ദിക്ർ അസറിൻ്റെ ശേഷം, റമദാനിലെ അസറിൻ്റെ ശേഷം പാരായണം ചെയ്താൽ എത്രയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു തവണയാണെങ്കിൽ അങ്ങനെ പാരായണം ചെയ്താൽ ഔഹല്ലാഹു ഇല മലക്കൈനിൽ മുഅക്കലൈൻ, അവനെ ഏൽപ്പിക്കപ്പെട്ട രണ്ട് മലക്കുകളിലേക്ക് അള്ളാഹു വഹി അറിയിച്ചു കൊടുക്കും, അള്ളാഹ് അവൻ്റെ അറിയിപ്പെത്തിച്ചു കൊടുക്കും. എന്താ പറയണമെന്നറിയോ? ഈ മനുഷ്യൻ്റെ തിന്മകൾ എഴുതിയ ഏടുകൾ നിങ്ങൾ കരിച്ചു കളയൂ മലക്കുകളെ, അത് മായ്ച്ചു കളയൂ മലക്കുകളെ എന്ന് പടച്ച റബ്ബ് പറയുന്ന മനോഹരമായ ഒരു ദിക്റുണ്ട്. ഏതാണ് ആ ദിക്റെന്നറിയോ? അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറ الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا.
അള്ളാഹിനോട് പാപമോചനം തേടുന്ന മനോഹരമായ ഒരു ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹൽ അസീം. എങ്ങനെയുള്ള അള്ളാഹിനോടാണ്? ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്കർഹനില്ല. ഹയ്യുൽ ഖയ്യൂം, അവൻ ഹയ്യാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും കൃത്യമായി നിലനിൽക്കുന്നവനായ റബ്ബ്. ഗഫാറ ദുനൂബ്, പാപങ്ങളേറെ പൊറുക്കുന്നവനായ റബ്ബ്. വസത്താറൽ ഉയൂബ്, നമ്മുടെ രഹസ്യങ്ങളെല്ലാം മറച്ചു വെക്കുന്നവനായ റബ്ബ്. ഇല്ലേ? നമ്മളെ രഹസ്യങ്ങളൊക്കെ പടച്ചോനങ്ങ് പരസ്യമാക്കാൻ തീരുമാനിച്ചാൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം സഹോദരങ്ങളെ? ഏയ്, ഈ നാട്ടുകാരുടെ മുമ്പിൽ നമ്മളിങ്ങനെ മാന്യനായിട്ട് നടക്കുന്നത് നമ്മുടെ രഹസ്യങ്ങളൊക്കെ രഹസ്യമായിരിക്കുന്നത് കൊണ്ടാണ്. അതൊക്കെ പരസ്യമായ പിന്നെ എന്തിനു കൊള്ളാം? അതുകൊണ്ട് പടച്ചവനെ, അങ്ങനെയുള്ള നാഥനായ നിന്നോട് ഞാൻ തൗബ ചെയ്യുന്നു അല്ലാ, പടച്ചവനെ ഞാൻ തൗബ ചെയ്യുന്നു അല്ലാ എന്ന ആശയം വരുന്ന മനോഹരമായ പ്രാർത്ഥനയാണ് ഇത്. ഒരു തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ മാലാഖമാരിലേക്ക് അള്ളാഹു വഹിയിറക്കും. എന്താ വഹിയിറക്കുന്നത്? ഈ മനുഷ്യൻ്റെ തിന്മയുടെ ഏടുകൾ നിങ്ങൾ കരിച്ചു കളയണയെന്ന് അള്ളാഹു കൽപ്പിക്കുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. പടച്ചറബ്ബേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്കേറെ ഉത്തരമുള്ള വിശുദ്ധ റമദാനിലെ ഒരു സമയമാണ് നമ്മൾ നോമ്പ് തുറക്കുമ്പോഴുള്ള സമയം. നോമ്പ് തുറക്കുന്നതോടനുബന്ധമായി ഒരു ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നോമ്പ് തുറക്കുന്ന വേളയിൽ എന്താ ചൊല്ലേണ്ടത്. നോമ്പ് തുറക്കാൻ ഏറ്റവും നല്ലത് കാരക്കയാണ് അല്ലേ? ഈത്തപ്പഴമാണ് നമുക്കറിയാം. ഈത്തപ്പഴം കിട്ടിയില്ല എങ്കിൽ സെക്കൻഡറിയാണ് വെള്ളം എന്ന് പറയുന്നത് അല്ലേ? ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കാം. അത് ലഭ്യമല്ലെങ്കിൽ വെള്ളം കൊണ്ട് തുറക്കാം. എന്താണ് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ചൊല്ലേണ്ടത്? അതൊരു പ്രാർത്ഥന കൂടെയാണ്. ആശയം അറിഞ്ഞ് ചൊല്ലുക അല്ലേ? ബിസ്മി ചൊല്ലിയതിന് ശേഷം അള്ളാഹുമ്മ ലഖസുംതു വഅല റിസ്ഖിക അഫ്തർതു, അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് അനുഷ്ഠിച്ചു, നിൻ്റെ ഭക്ഷണം കൊണ്ട് ഞാൻ നോമ്പ് മുറിക്കുകയും ചെയ്തിരിക്കുന്നു. അതൊരു ഒരു സമ്മതിക്കലും കൂടെയാണ് അവിടെ. വിനയാന്വിതരായി അല്ലേ? വിനയാന്വിതരായി നമ്മളിങ്ങനെ അള്ളാഹിൻ്റെ മുമ്പിൽ സമ്മതിക്കാൻ, ഞാൻ നിനക്ക് വേണ്ടിയാണ് നോമ്പ് പിടിച്ചതല്ല, ആ നിൻ്റെ ഭക്ഷണം കൊണ്ട്, ഞാൻ എൻ്റെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊന്നല്ല, ഞാൻ സ്വയം കഷ്ടപ്പെട്ടാൽ എന്നെ കൊണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, നീ തന്നില്ല എങ്കിൽ എല്ലാം നിൻ്റെ ഭക്ഷണമാണ് റബ്ബേ. എത്രയെത്ര ആളുകളാ പട്ടിണി കിടക്കുന്നത്. അങ്ങ് ഫലസ്തീനിലെ കുരുന്നുകളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തായിരിക്കും ആ പാവം മക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ? യാ അല്ലാ, എല്ലാവർക്കും നീ സമാധാനം കൊടുക്കണേ റബ്ബേ. സുഭിക്ഷമായി ഞങ്ങൾ ഭക്ഷിക്കുമ്പോഴും അവരുടെ അവസ്ഥ എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല റബ്ബേ. നീ സമാധാനം കൊടുക്കണേ അല്ല, നീ സമാധാനം കൊടുക്കണേ അല്ല. ഖുദ്സിൻ്റെ പോരാളികൾക്ക് നീ വിജയം കൊടുക്കണേ റഹ്മാനെ യാ അല്ലാ. അതുപോലെ തന്നെ വെള്ളം കുടിച്ചാണ് നമ്മൾ നോമ്പ് തുറക്കുന്നതെങ്കിൽ മനോഹരമായ ഒരു പ്രാർത്ഥന കൂടെയുണ്ട്. ദഹബ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തിൽ അജ്റു ഇൻഷാ അല്ലാ. ദാഹം നീങ്ങി, ഞരമ്പുകളെല്ലാം നനഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം പ്രതിഫലം സ്ഥിരപ്പെടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹ് ഉദ്ദേശിച്ച കൂലി കിട്ടും. ആ അള്ളാഹ് അങ്ങനെ ഉദ്ദേശിക്കും എന്നുള്ള അമിതമായൊരു പ്രതീക്ഷയിലായിരിക്കണം അതൊക്കെ ചെയ്യേണ്ടത്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ swabahul_khair മുതൽ നമ്മളൊരു ചോദ്യം ചോദിക്കാൻ, ഓരോ ചോദ്യങ്ങളില്ലേ. ഇന്നത്തെ ചോദ്യം ഇതാണ്, സിമ്പിളായ ചോദ്യങ്ങളാട്ടോ, വലിയ പാടുള്ളതൊന്നുമല്ല. നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം ഏതാണ്?
ഒരു ഒരു മനുഷ്യൻ നമ്മളൊക്കെ നോമ്പ് പിടിക്കുമ്പോഴേ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമല്ലോ അല്ലേ? നോമ്പ് പിടിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം ഏതാണ്? അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പത്ത് മണിക്കുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ രണ്ട് മണിക്ക് കഴിവതും അസറിൻ്റെ ശേഷം നമുക്കിന്ന് പഠിച്ച ഒരു ഒരു ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ, അതൊരു മുപ്പത്തിമൂന്ന് നമുക്ക് തവണ നമുക്ക് ചൊല്ലിയാലോ, വേറെ ദുആ ഒന്നും വേണ്ട, അത് മനസ്സറിഞ്ഞൊരു മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുന്ന ഒരു മജ്ലിസ് ഇൻഷാ അള്ളാഹ്. അതുപോലെ നമ്മൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് കുറച്ച് തസ്ബീഹ്, എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ ഫത്ഹും സൂറത്തുൽ മുൽക്കും ഓതിയിട്ട് ചെറുതായൊന്ന് ദുആ ചെയ്യണം. അത് രാത്രി പത്ത് മണിക്ക് തന്നെ മതിയോ അല്ലെങ്കിൽ കുറച്ച് നേരത്തെയാക്കണോ? നിങ്ങളുടെയൊക്കെ സൗകര്യം പറയാം. പത്ത് മണിക്ക് തന്നെ മതിയെങ്കിൽ അങ്ങനെ ഇൻഷാ അല്ലാ. അങ്ങനെ ജീവിതം നമുക്ക് RAZA VLOGZZ എന്ന ഈ മനോഹരമായ ചാനലിലൂടെ റമളാൻ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനായ റഹീമായ അല്ലാഹ്, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ തമ്പുരാനെ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. വിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് നീ നൽകിയല്ലോ റബ്ബേ, എത്രയെത്ര സ്തുതിച്ചാലും മതിയാകില്ലല്ലോ തമ്പുരാനെ. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ swabahul_khair കുടുംബത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് തന്നല്ലോ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ, ഇൽമു പ്രചരിപ്പിക്കാൻ നീ തൗഫീക്ക് തന്നല്ലോ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ എന്തിനെല്ലാം നന്ദി പറയണോ പടച്ചവനെ, പറഞ്ഞാൽ തീരാത്തത്ര സ്തുത്യർഹനാണ് റബ്ബേ നീ. ആ ബോധ്യം ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ. അല്ലാഹുമ്മ ജഅൽ റമളാന ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന വജഅൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈന. റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ, പ്രതികൂലമാക്കല്ലേ തമ്പുരാനെ. ഈ വിശുദ്ധമായ റഹ്മത്തിന്റെ പത്തിൽ നിന്റെ കാരുണ്യം ലഭിക്കുന്നവരിൽ നീ പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ. അർഹമുർ റാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണയല്ല, ഞങ്ങളുടെ ഇണകളെ നേർവഴിക്ക് നടത്തണയല്ല. ഒരുപാട് ഒരുപാട് പരീക്ഷകൾ എഴുതുന്നവർ നീ ഉന്നത വിജയം നൽകണയല്ല, കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളുടെ ഇണകളെയും ഈ റമളാനിൽ പോലും നിസ്കാരമില്ലാത്ത ദീനില്ലാത്തവരാക്കി മാറ്റല്ലേ അല്ലാ. യാ റബ്ബന, എത്രയെത്ര അസുഖബാധിതരാണ്, നീ പരിപൂർണ സൗഖ്യം നൽകണയല്ല, നീ പരിപൂർണ സൗഖ്യം നൽകണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം റമളാൻ എന്ന പാപങ്ങളെ കരിച്ചു കളയുന്ന മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ കരിച്ചു കളയണയല്ല.
അർഹമുർറാഹിമായ റബ്ബേ, നിന്നിലേക്ക് അടുക്കാൻ സൗഭാഗ്യം നൽകണയല്ല, നിന്നിലേക്ക് അടുക്കാൻ സൗഭാഗ്യം നൽകണയല്ല. വീടില്ലാത്ത എത്രയെത്ര സഹോദരങ്ങൾ ഹൈറായ ഭവനം നൽകണയല്ല. കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ നീ വീട്ടണയല്ല. പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾ, ഇന്നവർക്ക് രണ്ടാമത്തെ നോമ്പാണ്. യാ അല്ലാ, അവർക്ക് ഹൈറായ എല്ലാ മേഖലകളും നീ തുറന്നു കൊടുക്കണയല്ല. അവരുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ പലരും ഖബറുകളിലാണ്. ഈ റമദാന്റെ ബറക്കത്തുകൊണ്ട് അവരുടെ ഖബറിടം നീ പ്രകാശപൂരിതമാക്കണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർ നീ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. എത്രയെത്ര ഗർഭിണികൾ നീ സുഖപ്രസവം നൽകണയല്ല, സുഖപ്രസവം നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം, വിശിഷ്യ ഈ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണയല്ല. വിദൂരമല്ലാത്ത ഭാവിയിൽ ആ പുണ്യഭൂമിയിൽ ചെന്നണയാൻ പലയാവർത്തി ഞങ്ങൾക്ക് ഭാഗ്യം നൽകണയല്ല. സമാധാനം നൽകണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.